ബസ് സ്റ്റാൻഡിൽ ഒരുക്കിയിരിക്കുന്ന പൊതു ശൗചാലയം വർഷങ്ങളായി ഇരിക്കുന്നത് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇതെവിടെയാണെന്ന് ഒന്ന് കാണിച്ചു തരാമെങ്കിൽ ഉപകാരപ്പെടും.
ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ വന്നു പോകുന്ന സ്ഥലമാണ് punalur നഗരസഭയുടെ അധീനതയിലുള്ള private bus stand shopping complex. Dozen കണക്കിന് ബസ്സുകളും അതിലെ നൂറുകണക്കിന് ജീവനക്കാരും വന്നു പോവുകയും മണിക്കൂറുകളോളം ചിലവഴിക്കുകയും ചെയ്യുന്ന സ്ഥലമാണിത്. കൂടാതെ നഗരസഭയ്ക്ക് ലക്ഷക്കണക്കിന് രൂപ പ്രതിമാസം വാടക ലഭിക്കുന്ന നിരവധി കച്ചവട സ്ഥാപനങ്ങളും ബാങ്ക് അടക്കമുള്ള മറ്റ് ഓഫീസുകളും ഈ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നുണ്ട്. രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വനിതാ ജീവനക്കാരടക്കം നിരവധി തൊഴിലാളികളും ഇവിടുണ്ട്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡും ഷോപ്പിംഗ് കോംപ്ലക്സും പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഒരു പൊതു ശൗചാലയവും ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്ന് ജീവനക്കാർക്കും പൊതുജനങ്ങൾക്കുമായി പ്രത്യേക ശുചിമുറികളും ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമത്തിൽ നഗരസഭ തന്നെ പൊതു ശൗചാലയം ഇടിച്ചു നിരത്തി. ഷോപ്പിംഗ് കോംപ്ലക്സിനുള്ളിലെ ശൗചാലയങ്ങൾ പൊതുജനങ്ങൾ കൂടി ഉപയോഗിക്കാനായി തീരുമാനവും നഗരസഭ എടുത്തു. അനിവാര്യമായ അറ്റകുറ്റപ്പണികൾ നടത്താതെ ഒരു സുപ്രഭാതത്തിൽ ഷോപ്പിംഗ് കോംപ്ലക്സിലെ ശൗചാലയവും അടച്ചുപൂട്ടി. പകരം കോവിഡ് സെന്ററുകളിൽ താൽക്കാലികമായി സ്ഥാപിച്ചിരുന്ന പ്ലാസ്റ്റിക് ടോയ്ലറ്റുകൾ ഇവിടെയും താൽക്കാലികമായി സ്ഥാപിച്ചു. സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന നിലവാരം പോലുമില്ലാത്ത ടോയ്ലറ്റുകളായിരുന്നു ഇവ. വലിയ പ്രതിഷേധമാണ് ഇക്കാര്യത്തിൽ കഴിഞ്ഞ കുറെ കാലമായി ഉയർന്നു വരുന്നത്. ഷോപ്പിംഗ് കോംപ്ലക്സിലെ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കണമെങ്കിൽ ആട്ടോ വിളിച്ച് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകേണ്ട അവസ്ഥ ചൂണ്ടിക്കാട്ടി വ്യാപാരികൾ നഗരസഭാ അധികൃതർക്ക് പരാതി നൽകിയിരുന്നു. പൊതുജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടി രാഷ്ട്രീയ പാർട്ടികളും Livevartha അടക്കമുള്ള മാധ്യമങ്ങളും രംഗത്ത് വന്നു. ഇതോടെ നഗരസഭ ഉണർന്നു പ്രവർത്തിച്ചു. ഒരു ദിവസം മുമ്പ് ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് നഗരസഭ പുതിയ ശൗചാലയത്തിന്റെ സൂചനാ ബോർഡ് സ്ഥാപിച്ചു. ബോർഡ് കണ്ട് പ്രാഥമികാവശ്യങ്ങൾക്ക് ശൗചാലയം തിരക്കിപ്പോയ ആളുകൾ അന്തം വിട്ട് നിൽക്കുകയാണ്. പുതിയ ഒരു ശൗചാലയവും ഈ പരിസരത്തെങ്ങും കാണാനില്ല. വളർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിലും സാംസ്കാരിക നിലയത്തിന്റെ മറവ് പറ്റിയും പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാനുള്ള പഴയ സംവിധാനമായിരിക്കുമോ ഒരുപക്ഷെ ഇവർ ഉദ്ദേശിക്കുന്ന പൊതു ശൗചാലയം? കാരണം മുൻപുള്ള സ്ഥിതിയിൽ നിന്നും ഒരു മാറ്റവുമില്ല. വളർന്നു നിൽക്കുന്ന മരങ്ങൾക്കിടയിലും സാംസ്കാരിക നിലയത്തിന്റെ മറവ് പറ്റിയും പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാനുള്ള പഴയ സംവിധാനമാണത്രേ പൊതു ശൗചാലയം. വിശാലമായ പറമ്പുകളിൽ മനസമാധാനത്തോടും സ്വതന്ത്രമായും മലമൂത്ര വിസർജനം നടത്തിയിരുന്ന മലയാളിയെ ഇടുങ്ങിയ കോൺക്രീറ്റ് മുറിക്കുള്ളിൽ പ്രാഥമികാവശ്യങ്ങൾ നിർവഹിക്കാൻ നിർബന്ധിതരാക്കിയ പാശ്ചാത്യ സംസ്കാരത്തോടുള്ള വിപ്ലവകരമായ ഒരു ചുവടുവയ്പാണത്രേ ഇത്. സാധാരണക്കാർക്ക് പറ്റുന്നതല്ല ഈ പൊളിച്ചെഴുത്ത്. ഇതിന് അപാരമായ ചങ്കൂറ്റം വേണം. Livevartha, punalur.
വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.